അല്ല, കോൺഗ്രസ് ഉം, ആ, അവരൊരു കമ്മിറ്റ്മെന്റ് ഈ സമരത്തിൽ തന്നെ എത്രത്തോളം ഉണ്ട് എന്നുള്ളതൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. ഒന്ന് ഒരു ഉദാഹരണം എടുത്താൽ, ഡൽഹിയിൽ നിന്നൊരു രണ്ട് മണിക്കൂർ അകലെയാണ് മേവാത്ത് എന്ന പ്രദേശം. ഈ മേവാത്തിലാണ് ഗോരക്ഷയുടെ പേരിൽ നിരന്തരം മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട കർഷകർ കൊല്ലപ്പെടുന്നത്. പെഹ്ലു ഖാൻ കൊല്ലപ്പെട്ടു, റേബർ ഖാൻ, ഉമർ ഖാൻ, ജുനേദ്, ഇതിനടുത്ത് നാസിർ ആം, ഒരു വണ്ടിയിൽ ചുട്ടുകൊല്ലുകയായിരുന്നു ചെയ്തത്. തൊട്ടടുത്ത് സഹറൻപൂരിൽ രണ്ടുപേര് കൊല്ലപ്പെട്ടു. ഒരു സ്ഥലത്തും കോൺഗ്രസിന്റെ നേതാക്കൾ ആരും തന്നെ പോയിട്ടില്ല. ഹിന്ദു വോട്ട് ബാങ്കിൽ ഒരു വിള്ളൽ ഉണ്ടാവുമോ എന്നൊരു ഭയമാണ്. അങ്ങനെ ഒരു ഫാസിസ്റ്റ് ശക്തിയോട് ഏറ്റുമുട്ടുമ്പോൾ അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ച, ഒരു മൃദു ഹിന്ദുത്വ സമീപനം സ്വീകരിച്ചാൽ ഒരിക്കലും നമ്മൾക്ക് അതിനെതിരെ വിജയിക്കാൻ സാധിക്കില്ല. ആ തിരിച്ചറിവ് കോൺഗ്രസിനുണ്ടായാൽ അവർക്ക് നല്ലത്. ഈ സമരത്തിൽ, ബി ജെ പിക്കെതിരെയുള്ള സമരത്തിൽ ഒരു വിജയം നേടണമെങ്കിൽ അത് അത്യാവശ്യമാണ്. ഇന്ന് ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും വലിയ പ്രതിപക്ഷം എന്ന രീതിയിൽ കോൺഗ്രസ് തന്നെയാണ്. പക്ഷെ അങ്ങനെ ഒരു നിലപാട് അവർ സ്വീകരിക്കുന്നില്ല. അതാണ് ഈ വീഴ്ചകൾക്കും ഈ തോൽവികൾക്കും കാരണം. അത് എൽ ഡി എഫ് സർക്കാർ വീണ്ടും വീണ്ടും ചർച്ചയ്ക്ക് തയ്യാറെന്ന ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. മന്ത്രി സഖാവ് വീണ ജോർജും ചർച്ച നടത്തിയിട്ടുണ്ട്. പക്ഷെ നമ്മളൊന്ന് കാണേണ്ടത്, ഈ ആശാ വർക്കേഴ്സിന്റെ സമരം എന്ന് ഇവിടെ നയിക്കുന്നവർ, അതിൽ സുരേഷ് ഗോപിയൊക്കെ പോയി ഐക്യദാർഢ്യം സൂചിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ കാണേണ്ടത്, അവര് എസ് യു സി ഐ ആയിട്ട് ബന്ധപ്പെട്ട ഒരു സംഘടനയാണ്. ഈ സംഘടന A I K K M S അഖിലേന്ത്യാ തലത്തിൽ പത്ത് കേന്ദ്രീയ ട്രേഡ് യൂണിയൻസിന്റെ ഭാഗമാണ്. നമ്മളുടെ ഒപ്പം ആ സമരത്തിലുള്ളതാണ്. എന്തുകൊണ്ട് ആ പത്ത് കേന്ദ്രീയ ട്രേഡ് യൂണിയൻസിന്റെ ഒരു സംഘടനയും ഈ സമരത്തിൽ ഇവിടെ ഇല്ല? അവർക്ക് നല്ല തിരിച്ചറിവുണ്ട്. ഇത് കേന്ദ്ര സർക്കാരിന്റെ ഒരു സ്കീമാണ്. അതിൽ കേന്ദ്ര സർക്കാർ നൽകേണ്ട തുക അത് നൽകാൻ തയ്യാറില്ല. തൊഴിലാളികളായിട്ട് അംഗീകരിക്കണമെന്നാണ് നമ്മൾ നമ്മൾ മുന്നോട്ട് വെക്കുന്ന ആവശ്യം. വലിയ സമരം അതിന് ഡൽഹിയിൽ നടത്തണം. ഡൽഹിയിൽ ഒരു സമരത്തിന് അവർ തയ്യാറാണെങ്കിൽ നമ്മൾ അവരുടെ കൂടെ യോജിച്ച ഒരു സമരത്തിന് തയ്യാറാണ്. അതിനവർ തയ്യാറല്ല. അതിനൊരു ലക്ഷ്യമുണ്ട് എന്നാണ് നമ്മൾ കാണുന്നത്. എന്തുകൊണ്ട് അവർ ഇടതുപക്ഷ സർക്കാരിന് എതിരെ ഈ സമരം? ഇപ്പൊ തൊട്ടടുത്ത കർണാടകയിലും ആന്ധ്രാപ്രദേശിലും മറ്റുമില്ലേ അംഗ ഈ ആശാ വർക്കേഴ്സിന് എത്ര കിട്ടുന്നുണ്ട് ഇതില്ല നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. എവിടുന്നോ സിക്കിമിന്റെ ഒരു കാര്യമുണ്ട്. എത്ര പേരാണ് സിക്കിമിൽ ആശാ വർക്കേഴ്സ് ആയിട്ടില്ലെന്നും നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പോ ഇത് അവരെ തൊഴിലാളികളായിട്ട് അംഗീകരിക്കണം. തൊഴിലാളികളായിട്ട് അംഗീകരിച്ച് ആ മിനിമം വേജ് എന്താണ് അത് അവർക്ക് നൽകണം എന്ന നിലപാടാണ് ഇടതുപക്ഷത്തിനുള്ളത്. സി പി എമ്മിന് ആ നിലപാടാണ്. സി ഐ ടി യു നിരവധി സമരങ്ങൾ നടത്തുന്നുണ്ട്. ASHA workers federation, ASHA anganwadi workers federation സമരങ്ങൾ ഒരു കഴിഞ്ഞ മാസം പതിമൂന്ന് പതിമൂന്നാം തീയതിയോ മറ്റോ താൽക്കട്ടോറ സ്റ്റേഡിയത്തിൽ ആയിരക്കണക്കിന് ആൾക്കാർ അണിനിർത്തിക്കൊണ്ട് ഒരു കൺവെൻഷൻ ഉണ്ടായി. ആ സമരം ബി ജെ പി സർക്കാരിനെതിരെ ഈ തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും ആശാ, ഇത് വോളണ്ടറി സ്റ്റാഫല്ല, ഓണററി വർക്കേഴ്സ് അല്ല, വർക്കേഴ്സാണ്, തൊഴിലെടുക്കുന്നവരാണ്. അവർക്ക് അതിൻ്റെ അവകാശം എല്ലാ റൈറ്റ്സ് എന്താണോ ഒരു വർക്കർ എന്ന രീതിയിൽ അത് നൽകണം എന്ന ഉറച്ച വിശ്വാസമാണ് സി പി ഐ എമ്മിനുള്ളത്. അതിനുവേണ്ടി ഒരു യോജിച്ച സമരത്തിന് ഡൽഹിയിലാണ് ആ സമരം വേണ്ടത്. ആ സമരത്തിന് അവർ തയ്യാറാണെങ്കിൽ നമ്മളും അതിന് തയ്യാറാണ്.
പക്ഷെ അന്ന് എളമരം കരീം പറഞ്ഞതാ, ഇക്കാര്യത്തിൽ അന്ന് എളമരം കരീം പറഞ്ഞതാണ് എല്ലാവരും ആ, ഒരു വിഷയമായിട്ട് എടുക്കുന്നത്. അങ്ങനെയാണല്ലോ അദ്ദേഹം നിയമസഭ.
അല്ല, ഈ എല്ലാ
അപ്പോഴെങ്ങനെയാണത് കേന്ദ്രത്തിലായിട്ട് ന്യൂട്രലായ സമരമായിട്ട് വരിക? നിയമസഭയിൽ അവതരിപ്പിച്ച ഒരു കാര്യത്തെ അതങ്ങനെയാണ് ഉന്നയിച്ചത്?
അല്ല ആ എല്ലാ വിഷയത്തിലും എനിക്ക് തോന്നുന്നില്ല ഞാൻ ഒരു ഇവിടെ പരാമർശിക്കേണ്ടതുണ്ടെന്ന്. ഒന്ന്, നമ്മൾ ഈ ഇരിക്കുന്ന എല്ലാവർക്കും, ഈ മുറിയിലിരിക്കുന്ന എല്ലാ മാധ്യമ പ്രവർത്തകർക്കും അറിയാം അവരുടെ സമരത്തിൽ ഇവിടെയല്ല നടത്തേണ്ടത്, അത് ഡൽഹിയിലാണ് നടത്തേണ്ടത്. എല്ലാവർക്കും നല്ല ബോധമുണ്ട്. പക്ഷെ അത് അവർ പറയാൻ തയ്യാറില്ല. എന്തുകൊണ്ട് എന്തുകൊണ്ട് പറയാൻ തയ്യാറില്ല? അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അത് ഞാൻ മാധ്യമ പ്രവർത്തകരെയല്ല പറയുന്നത്, ആരാ ഈ മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്നത് എന്നുള്ള വലിയൊരു കാര്യം കൂടിയാണ്. ഈ സമരം കഴിയും, ഈ സമരം ഒത്തുതീർപ്പ് അഥവാ എന്തെങ്കിലും ഒത്തുതീർപ്പായാൽ മറ്റൊരു സമരം ഉയർന്നു വരും, വീണ്ടും ഒരു സമരം ഉയർന്നു വരും. പക്ഷെ ആ ഇത് കേന്ദ്രം കേരളത്തിന് അവകാശപ്പെട്ട ഫൈനാൻഷ്യൽ റിസോഴ്സസ് നൽകാതിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. അതിനെതിരെ നമ്മൾ നിങ്ങളൊക്കെ അവകാശമാണ് തട്ടിയെടുക്കുന്നത്, കേരള ജനതയുടെ അവകാശമാണ് തട്ടിയെടുക്കുന്നത്. ആ കേരള ജനത ഒറ്റക്കെട്ടായിട്ട് കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാൻ വേണ്ടത്, ബി ജെ പി സർക്കാരിനെതിരെ, അതാ ചെയ്യേണ്ടത്.